ദേശീയപാതയിൽ പേരാമ്പ്ര പെട്രോൾ പമ്പിന് സമീപം നിയന്ത്രണം വിട്ട കാർ കണ്ടെയ്നർ ലോറിയിലിടിച്ച് കാർ യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. പാലക്കാട് പാരിശ്ശേരി മനിക്കശ്ശേരി ചെപ്പറമ്പിൽ മുപ്പത്തിയാറ് വയസ്സുള്ള വിഷ്ണുദാസിനാണ് പരിക്കേറ്റത്. എറണാകുളത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയുടെ പുറകിലിടിച്ചാണ് അപകടം. ചാലക്കുടിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് കാറിനുള്ളിൽ കുടുങ്ങിയ വിഷ്ണുദാസിനെ പുറത്തെടുത്ത ശേഷം ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇന്നലെ രാത്രി പത്തരയോടെയായിരുന്നു അപകടം. അപകടത്തെ തുടർന്ന് എറണാകുളം തൃശൂർ ഭാഗത്ത് ഭാഗികമായി വാഹനഗതാഗതം തടസ്സപ്പെട്ടു. കൊടകര പോലീസും സ്ഥലത്തെത്തിയിരുന്നു.